അനിസ്ലാമിക വ്യവസ്ഥ ലക്ഷ്യം വെച്ച് ഇലക്ഷനിൽ പങ്കെടുക്കുന്നത് ശിർക്കാണെന്ന് വാദിച്ചിരുന്ന ജമാഅത്ത് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മത്സരിക്കുന്നു. അനിസ്ലാമിക കക്ഷികൾക്ക് പിന്തുണ കൊടുക്കുന്നു. ഇത് വൈരുദ്ധ്യമല്ലേ?
ഈ ചോദ്യങ്ങൾക്കും എനിക്ക് ചെറിയ സന്തോഷമുണ്ട്. കാരണം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു എൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ ഒരു ചോദ്യത്തിൻ്റെ മറുപടിയുടെ ഭാഗമുണ്ടായിരുന്നു. അനിസ്ലാമിക വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും വോട്ട് രേഖപ്പെടുത്തുന്നതും രാഷ്ട്രീയ പ്രവർത്തനത്തും തൗഹീദിന് വിരുദ്ധമാണ്, ശിർക്കാണ് എന്നതാണ്. എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ അത് ഹിറാ നഗറിൽ വെച്ച് നൽകിയ മറുപടിയാണ്, അല്ലെങ്കിൽ ദഅവത്ത് നഗറിൽ വെച്ച് നൽകിയ മറുപടിയാണ്. രണ്ടായാലും ശരിയാണ്, പൂർണ്ണമായി ശരിയാണ്. അതിനെക്കുറിച്ച് ഞാൻ ഒന്നുകൂടി പറഞ്ഞു, ഇന്നും ശരിയാണ്, നാളെയും ശരിയാണ്, മറ്റന്നാളും ശരിയാണ്, ക്യാമനാൾ വരെയും ശരിയാണെന്ന് സംശയമില്ല. എന്താണത്? അനിസ്ലാമിക വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും വോട്ട് രേഖപ്പെടുത്തുന്നതും ഷിർക്കാണ്, തൗഹീദിന് വിരുദ്ധമാണ്, അനിസ്ലാമികമാണ്, ജാഹിലീയമാണ്, താവൂത്തിയൻ വഴിയാണ്. എന്നായാലും എവിടെയായാലും. അതേസമയം സാമൂഹ്യനീതി എന്ന കാര്യം സ്ഥാപിക്കാൻ വേണ്ടി മാനവികമായ മാ മനുഷ്യൻ്റെ മഹത്വം ഉദ്ഘോഷിച്ചും സാമൂഹ്യനീതി സ്ഥാപിക്കാനുമാണെങ്കിൽ അത് പുണ്യകർമ്മമാണ്, ഇബാദത്താണ്. അപ്പോൾ ചോദിക്കും, ഒരേ കാര്യം ഇങ്ങനെ രണ്ടാകുമോ? നിങ്ങൾ ഓർത്ത് നോക്കൂ, ഒരാൾ ഖബറിൻ്റെ അടുത്ത് പോകുന്നു, ഖബറുള്ള ആളോട് പ്രാർത്ഥിക്കാൻ ഷിർക്ക്, ഖബറുള്ള ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇബാദത്ത്. ഒരാൾ ഖബറിൻ്റെ അടുത്ത് പോവുകയാണ്, ഖബറിലുള്ള ആളോടാണ് പ്രാർത്ഥിക്കണ പോകുന്നതെങ്കിൽ ഷിർക്കാണ്, ഉള്ള ആൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ പോകുന്നതെങ്കിലോ ഇബാദത്താണ്. പ്രവാചകനും അനുയായികളും മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങളുള്ള കഅബയെ തവാഫ് ചെയ്തു, നബി തിരുമേനി സ്വല്ലസം ചെയ്തു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ചെയ്തു, ഉമർ ഫാറൂഖ് ചെയ്തു, അത് തൗഹീദാണ്. അതേ മുന്നൂറ്ററുപത് വിഗ്രഹങ്ങളിൽ അബൂജഹൽ ചെയ്തു, അബൂലഹബ് ചെയ്തു, ഉത്ബത്ത് ചെയ്തു, ഷൈബത്ത് ചെയ്തു, ഷിർക്കാണ്. മനസ്സിലാണ് നിങ്ങൾക്ക്? നല്ലപോലെ മനസ്സിലാക്കണം. എന്താ മനസ്സിലാണ്? ഒരേ പണി ചെയ്തു, കാണുമ്പോൾ ഒരു വ്യത്യാസമില്ല, രണ്ടുപേരും പണി കൂത്തു പോവുകയാണ്. ഒരു കൂട്ടർ ചെയ്യുന്നത് നിലവിലുള്ള വ്യവസ്ഥ അഥവാ ഈ അഴിമതിയുള്ള, അക്രമമുള്ള, അനീതിയുള്ള, സ്ത്രീപീഡനമുള്ള, അതുപോലെ തന്നെ പുരുഷ മേധാവിത്വമുള്ള ഈ രാജ്യത്തെല്ലാ തിന്മകളുമുള്ള വ്യവസ്ഥ അങ്ങനെ തന്നെയൊക്കെ നിലനിന്നോട്ടെ എന്ന് ഉദ്ദേശിച്ച ലക്ഷ്യമാണെങ്കിൽ അത് തൗഹീദിന് വിരുദ്ധമാണ്, അത് ശിർക്കാണ്. ഈ വ്യവസ്ഥ മാറി മനുഷ്യൻ ഏറ്റവും പ്രയോജനകരമായ എന്താണോ ഈ വ്യവസ്ഥയിൽ സാധ്യമാവുന്ന നന്മ, ആ നന്മയെല്ലാം ഉണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ വ്യവസ്ഥയിലും സാധ്യമാവുന്ന വിധം സാമൂഹ്യനീതി, മനുഷ്യ സാമൂഹ്യനീതി സ്ഥാപിതമാകണമെന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് തൗഹീദാണ്, അത് പുണ്യകർമ്മമാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. ഞാൻ സൂചിപ്പിച്ച ചരിത്രത്തെ ഏറ്റവും മാതൃകാപരമായ ഭരണാധികാരി ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞു. ഉമർ ഫാറൂഖ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് നീതിയുടെ ഏറ്റവും വലിയ ഗുണഭോക്താവാരായിരുന്നു? ഒരു മുസ്ലിമല്ല, തെറ്റിദ്ധരിക്കണ്ട. ഉമർ റളിയല്ലാഹു അൻഹു നീതിയുടെ പേരിലാണ് ലോകത്തറിയപ്പെടുന്നത്. ആ നീതിയുടെ ഏറ്റവും വലിയ ഗുണഭോക്താവ് ഒരു കോപ്റ്റ് ക്രിസ്ത്യാനിയായിരുന്നു. ഉമർ റളിയല്ലാഹുവിൻ്റെ ഈജിപ്തിലെ ഗവർണറായ അംറുബ്നുൽ ആസിന്റെ മകൻ മുഹമ്മദും ഒരു കോപ്റ്റ് ക്രിസ്ത്യാനിയും തമ്മിൽ ശണ്ട കൂടി.
അപ്പോൾ മുഹമ്മദ് കോപ്റ്റ് ക്രിസ്ത്യാനി അടിച്ചു. അദ്ദേഹം ഖലീഫയോട് പരാതി പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു വിളിച്ചു വരുത്തി. സംഭവം ശരിയാണെന്ന് ബോധ്യമായപ്പോൾ തൻ്റെ ചാട്ടവാറ് ആ കോപ്റ്റ് ക്രിസ്ത്യാനിന്റെ വശം കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഈ മാന്യനായ ഗവർണറെ മാന്യനായ മകനെ അടിക്കുവാർ. അടിച്ചു അടിച്ചു നിർത്തിയപ്പോൾ പറഞ്ഞു, ഇനി വേണമെങ്കിൽ ബാപ്പാനെ അടിച്ചാൽ അയാൾ അധികാരമാണ് മകനെ ഇത്രയേറെ അഹങ്കാരിയും ധിക്കാരിയുമാക്കിയതെന്ന്. അപ്പോൾ ആ കോപ്റ്റ് ക്രിസ്ത്യാനിയായ സഹോദരൻ പറഞ്ഞു, എന്നെ ദ്രോഹിച്ചതിന് ഞാൻ പകരം ചെയ്തിരിക്കുന്നു, ഞാൻ സംതൃപ്തനാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ആ ഖലീഫയോടും മകനോടും ചോദിച്ചു, മതാ ഇസ്താബത്തും നാസ് ലഖദ് വലൗതും ഉമ്മാത്തും അഹ്റാറാ, എന്നാണ് നിങ്ങൾ മനുഷ്യരെ അടിമകളാക്കാൻ തുടങ്ങിയത്. അവിടെ ഉമ്മമാർ, അവിടെ അമ്മമാർ, അവിടെ സ്വതന്ത്രരാണോ പ്രസവിച്ചത് എന്ന്. ഈ നീതിയുടെ സ്ഥാപനമാണ് ഒരാൾ ലക്ഷ്യം വെച്ചതെങ്കിൽ അത് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചതുപോലെ പുണ്യകരമായ ഇബാദത്തായ കാര്യമാണ്. ഇനി സാമൂഹ്യ നീതി ഏറ്റവും വലിയ ഗുണഭോക്താവാരായിരുന്നു ഉമർ എന്ന കാര്യത്തിൽ? അതും ഒരു ജൂതനായിരുന്നു. ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു പോവുക രാവിലെ, ഒരു യാചകനുണ്ട്. അടുത്ത് നോക്കുമ്പം പ്രായം ചെന്നൊരാളാണ്. എന്ത് വെച്ച് വെച്ചു? വാർദ്ധക്യം, അവശത. അവിടെ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ബൈത്തുൽ മാലിൽ എഴുത്തു കൊടുത്തു, അദ്ദേഹത്തിന് പെൻഷൻ കൊടുക്കാൻ പറ്റി. ആർക്ക്? ജൂതന്. അപ്പോൾ സാമൂഹ്യ നീതിയുടെ ഏറ്റവും വലിയ ഗുണഭോക്താവ് ഒരു ജൂതൻ, കേസിലെ വിധിയുടെ ഏറ്റവും വലിയ ഗുണഭോക്താവ് ഒരു കോപ്റ്റ് ക്രിസ്ത്യാനി. ഈ സാമൂഹ്യ നീതി സ്ഥാപിക്കാൻ സ്ഥാപിക്കാനാണ് നിങ്ങൾ ഇക്കാര്യത്തിൽ പങ്കെടുക്കുന്നതെങ്കിൽ പറയേണ്ടതില്ലോ. അതെന്താണ്? അത് തന്നെ. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുന്നു, അനിസ്ലാമിക വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ആണ് ഒരാൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന എന്ത് പ്രവർത്തനം നടത്തുന്നെങ്കിലും അത് തൗഹീദിനെതിരാണ്, അത് ശിർക്കാണ്, സംശയരഹിതമാണത്. അത് വിശുദ്ധ കഅബയിലെ മുന്നൂറ്ററുപത് വിഗ്രഹങ്ങൾ അവയുടെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ട് തവാഫ് ചെയ്തോരെ ചെയ്ത ശിർക്ക്, അള്ളാഹിൻ്റെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്ത പ്രവാചകരും അനുയായികളും ചെയ്ത ഇബാദത്ത്, ഇതെല്ലാറ്റും ബാധകമാണ്, ഇക്കാര്യത്തിലും ബാധകമാണ്.